بسم الله الرحمن الرحيم.
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഭാഗത്തല്ല പറയും, എന്നാൽ നിങ്ങളുടെ ഈമാനിന്റെ, നിങ്ങളുടെ തഖ്വയുടെ, നിങ്ങളുടെ ദീനിന്റെ തോത് അളക്കാൻ വേണ്ടി ഞാൻ നിങ്ങളൊന്ന് പരീക്ഷിക്കും കേട്ടോ. അള്ളാഹ് പറയാ, നിങ്ങൾ നിർഭയരാണ്, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറയാ, നിങ്ങളെ ഞാൻ നിങ്ങളുടെ ഈമാനിന്റെ തോതളക്കാൻ, നിങ്ങളുടെ തഖ്വയളക്കാൻ, ഞാനുമായി ബന്ധമളക്കാൻ വേണ്ടി നിങ്ങളെ ഞാനൊന്ന് പരീക്ഷിക്കും കേട്ടോ എന്ന് അള്ളാന്റെ ഖുർആൻ മറുഭാഗത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പടച്ചറബ് ഓതുകയാ. പടച്ചറബ് പറയുകയാണ്, വലനബ്ലുവന്നകും ബിശൈഅ. മുത്തായ തങ്ങൾക്ക് ഇറങ്ങിയ ഖുർആനിൽ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇറക്കപ്പെട്ട ഖുർആനിൽ പറയുകയാണ്, വലനബ്ലുവന്നകും ബിശൈഅ. അള്ളാഹ് പറയാ, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമേ, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമേ. എങ്ങനെയാ? വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഖുർആൻ പറയുന്നു, നിങ്ങളെ ഞാൻ ഭയപ്പെടുത്തിക്കൊണ്ട് പരീക്ഷിക്കും, പേടിപ്പിച്ചുകൊണ്ട് പരീക്ഷിക്കും. എങ്ങനെയാ പേടിക്കുക? എല്ലാ രീതിയിലും ശക്തിയും എല്ലാ രീതിയിലും കഴിവുള്ള നമ്മൾ എങ്ങനെയാ പേടിക്കുക? അതാണ് ഖുർആൻ പറഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി. ഭയന്ന് ഭയന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. ഇന്നാർക്കാ ഭയമില്ലാത്തത്? ശക്തമായ മഴ ഒരു ദിവസത്തിൽ നിലക്കാതെ പെയ്തു കഴിഞ്ഞാലും മനുഷ്യന്റെ ഹൃദയം കിടന്ന് പൊടിപൊടിയിലാണ്. എത്രയോ പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി ഫോൺ ചെയ്തിട്ട് പറയാ, ഉസ്താദേ, പൊതുമണ്ണെന്ന് പറഞ്ഞ സ്ഥലത്തെല്ലാം വെള്ളം കയറി ദിവസങ്ങൾക്ക് മുമ്പ്, അതുകൊണ്ട് രാത്രി സൂക്ഷിക്കണേ, രാത്രി ഒന്ന് സൂക്ഷിക്കണേ എന്ന് പലരും ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു. എന്താണൊരു ഭയം, എന്താണൊരു പേടി? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു ഭാഗത്ത്, കേരളത്തിന്റെ ഒരു ഭാഗത്ത് മനുഷ്യന്മാർ കിടന്നുറങ്ങുന്നത് വല്ലാത്ത ഭയവിഹ്വലരായിക്കൊണ്ട്, പേടിച്ചുകൊണ്ടാണ്. കാരണം എന്താ? പാതിരാത്രി കേൾക്കുന്ന ശബ്ദം അത് കാറ്റിന്റെയാണോ, അത് ഉരുൾപൊട്ടലിന്റെയാണോ, അത് ശക്തമായ മഴയുടെയാണോ എന്നവർക്കറിയാൻ കഴിയില്ല. വല്ലാത്ത ഭയമാണ്, വല്ലാത്ത പേടിയാണ്. ഒരു ശബ്ദമെങ്ങാനും വന്നാൽ കിടക്കുന്ന കൂരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് തൊട്ടിലും കട്ടിലും കിടക്കുന്ന പൊന്നുമക്കളെ വാരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാ. കാരണം എന്താ? പേടിയാണ്, ഭയമാണ്. അള്ള പറഞ്ഞില്ലേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, റബ്ബ് പറഞ്ഞില്ലേ, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുമേ, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുമേ. എന്തുകൊണ്ടാ? പേടി കൊണ്ട്. ഭയത്തിൽ വല്ലാത്ത പേടി അള്ള ഇട്ട് വരും. വീണ്ടും അള്ളാന്റെ ഖുർആൻ പറയുന്നു, വൽ ജൂ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. അള്ള പറയുകയാണ്, നിങ്ങളെ വിശപ്പ് തന്നുകൊണ്ട് പരീക്ഷിക്കും.
വിശപ്പ് തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. പലരും ചിന്തിക്കും, എന്റെ എന്റെ കാർന്നവന്മാരില്ലേ, നമ്മുടെ കാർന്നവന്മാരുടെ കാർന്നവന്മാർ മുതൽ ഇങ്ങനെ പോകുന്നേക്കണ സ്വത്തുക്കള് കോടിയാണോ അതോ മില്യണാണോ എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. എന്റെ ബാങ്കിൽ ഇന്നത്, എന്നെ ഇവിടെ പല ഭാഗത്ത് എന്റെ ചെറിയ ചെറിയ തോട്ടങ്ങള്, പല ഭാഗത്ത് എന്റെ ഒരുപാട് ഫ്ലാറ്റുകള് ഇല്ലേ, ഞാൻ എവിടെ പട്ടിണി എടുക്കാനാ, ഞാൻ എവിടെ പട്ടിണി എടുക്കാനാ എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ടാകാം. പലപ്പോഴും ചിന്തിച്ചു പോകാമെന്ന പറഞ്ഞത് റബ്ബാണ്, അള്ളാഹ് ജയ്യനായ റബ്ബാണ് പറഞ്ഞത്. നിനക്ക് വിശപ്പ് തന്നും പരീക്ഷിക്കുമെടോ. എത്ര കോടീശ്വരന്മാരാണ്, എത്ര സമ്പന്നന്മാരാണ്, എത്ര ഫ്ളാറ്റിന്റെ പത്തും പതിനഞ്ച് നിലയുള്ള സമുച്ചയങ്ങളിൽ കഴിഞ്ഞവരാണ്, എത്ര മണിമാളികളിൽ അന്തിയുറങ്ങിയവരാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വയറൊന്ന് തടകിയത്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈയൊന്ന് നീട്ടിയത് എത്ര സമ്പന്നന്മാരാണ്. ഒരു കലാകാരന്റെ ചരിത്രം ഞാനും നിങ്ങളും വായിച്ചു കാണും. കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു കലാകാരൻ ആരാണ്? ഒരുപാട് സമ്പന്നനുള്ള അത്താഴ പട്ടിണിക്കാരനായി കഴിവിലൂടെ കലയിലൂടെ വളർന്നു വന്ന ഒരുപാട് സമ്പന്ന മേഖലകൾ പിടിച്ചെടുക്കിയ കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു കലാകാരൻ. ആ മനുഷ്യനെ കുറിച്ച് പറയുമ്പോ സ്വന്തമായി കാരവാനുള്ള, സ്വന്തമായി കാരവാൻ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന ഹോട്ടല്, സഞ്ചരിക്കുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ തുല്യമായ വാഹനമുള്ള ആ കലാഭവൻ മണി എന്ന സമ്പന്നന്റെ ചാലക്കുടിയിലുള്ള ഭവനത്തിലുള്ള ഏക മകളും ഒരു ഭാര്യയും ഒരു ദിവസം ഒന്നര ദിവസത്തോളം തന്റെ വീടിന്റെ സൺഷെയ്ഡില്, പുറത്തുള്ള സൺഷെയ്ഡില് ആരും രക്ഷിക്കാനില്ലാതെ, വിളിച്ചാൽ ആരും വരാനില്ലാതെ, മോൻ പൊന്നുമോള് ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചിക്കരഞ്ഞുകൊണ്ട് വീടിന്റെ സൺഷെയ്ഡിൽ ഒന്നര ദിവസത്തോളം പിടിച്ചിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ അള്ളാഹു ആ പറഞ്ഞത്? പടച്ച റബ്ബേ, അവനല്ലാതെ ആരാ ഇത് പറയുക? അള്ളയല്ലാതെ ആരാ ഇത് പറയുക? ആ പടച്ച റബ്ബ് പറയാണ്, നിങ്ങൾക്ക് വിശപ്പ് തന്ന് ഞാൻ പരീക്ഷിക്കും. അല്ലേ? ഇന്ന് വിശന്ന് മനുഷ്യൻ പരീക്ഷിക്കുകയാണ്, വിശന്ന് മനുഷ്യൻ ഓടുകയാണ്. വീണ്ടും അള്ളാന്റെ ഖുർആൻ പറയുന്നു, വനക്സിം മിനൽ അംവാലി, നിങ്ങളുടെ കൃഷി നിങ്ങളെ ഞാൻ നശിപ്പിച്ചു കളയും, കൃഷികളെ ഞാൻ നശിപ്പിച്ചു കളയും. അല്ലാഹുവേ, വീണ്ടും പടച്ച റബ്ബ് പറയുന്നു, വൽ അൻഫുസി വസ്സമറാത്ത്, വൽ അൻഫുസി. അള്ളാഹ് പറയുകയാണ്, നൂറ്റാണ്ട് മുമ്പ് പറയുകയാണ്, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളോട് പറയുന്നു, നിങ്ങളുടെ മക്കളെ, മക്കളോട് പറയുന്നു, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബക്കാരെ ഞാൻ മരിപ്പിച്ച് കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമെന്തേ? അള്ളാഹ് പറയാണ്, പരീക്ഷിക്കും. കഴിഞ്ഞ ആഴ്ച ദിവസം ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് വർഷക്കാലമാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ചിരുന്ന ആ മുനീറ എന്ന് പറയുന്ന സഹോദരി നൗഷാദ് ദമ്പതികളുടെ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്ന് വയസ്സുള്ള മുഹമ്മദ് മിഫ്താഹിനെ പടച്ച റബ്ബ് വിളിച്ചതെന്തേ ആ മാതാപിതാക്കളെ വിട്ടിട്ട്?
മാതാപിതാക്കളെ വിട്ടിട്ട്, അതേപോലെ തന്നെ ഉറ്റവരും ഉടയവരും വീടും പുരയിടവും സ്ഥലവുമെല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന നിഷ എന്ന് പറയുന്ന പൊന്നുമോള് ആകെയുണ്ടായിരുന്ന ഒരേ ഒരു പിതാവാണ്. അഭയാർത്ഥി ക്യാമ്പിൽ കിടന്ന് പിതാവും മരണപ്പെട്ടുപോയി, പിതാവും മരണപ്പെട്ടുപോയി. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ള പറഞ്ഞതാണ്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ടവരെ മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. പതറല്ലേ, പതറല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, പുത്തുമലയിൽ നടന്ന ഈ കഴിഞ്ഞ ദിവസം നടന്ന ആ ഉരുൾപൊട്ടലിന്റെ C C T V live ചിത്രം ഇതാ ഇന്ന് ഇന്നലെ പുറത്തു വന്നല്ലോ അല്ലേ? ആ എങ്ങനെയാണ് ആ ഉരുൾപൊട്ടിയത്? ആ ഉരുൾപൊട്ടലിന്റെ വേഗത എത്രയാണ്? കഴിഞ്ഞ ദിവസം അതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നു. സുബ്ഹാനല്ലാഹ്, നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന നമ്മൾ ഫെറാരിയുടെ ഇരുന്നൂറിന്റെ ഫെറാരിയുടെ കാർ കണ്ടിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പതാണോ? ഇത് മുന്നൂറാണോ? ഇത് മുന്നൂറ്റി അൻപത് വേഗതയിലാണോ ആ മണ്ണും വെള്ളവും വരുന്നതെന്ന് ആ വീഡിയോ കണ്ടാ നമുക്ക് മനസ്സിലാകും. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വീഡിയോയിൽ കാണാം, ആ സി സി ടി വിയിൽ കാണാം, ഒരു മകനതാ നടന്നു പോകുന്നു. മാതാവ് പിന്നിൽ നിന്ന് മകനെ വിളിക്കുന്നു, മോനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ആംഗ്യമാണ്, സംസാരമില്ല. മകൻ ഈ വിളി കേട്ടുകൊണ്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോ മകന്റെ കയ്യിൽ എന്തോ കൊടുക്കാനെന്ന നിലയിൽ അമ്മ മുന്നോട്ട് നീങ്ങുന്നു. ഇതാ മകൻ അടുത്തു വരുന്നു, അമ്മ മുന്നോട്ട് നീങ്ങുന്നു. ഈ അവസരത്തിൽ പൊന്നുമോൻ എന്തോ ശബ്ദം കേട്ടിട്ട് പിന്നിലേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, വീഡിയോയിൽ വ്യക്തമായി കാണാം. ആ എന്തോ കിലോമീറ്റർ വേഗതയിലൊരു മണ്ണും മലയുമെല്ലാം ഒലിച്ചങ്ങ് വരികയാ. മകൻ വല്ല ഓടുകയാണ്, ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഓടി തിരിഞ്ഞു നോക്കുമ്പോ ആ ചെറുപ്പക്കാരൻ തിരിഞ്ഞു നോക്കി തലയിൽ കൈവച്ച് പൊട്ടിക്കരയുകയാണ്. ആ ഓടി അടുക്കലേക്ക് വന്ന അമ്മ മണ്ണിന്റെ വേഗതയിൽ ഇതാ പറവകൾ പറക്കുന്നത് പോലെ മണ്ണോടൊപ്പം പറന്നു പോവുകയാ. ആ ചെറുപ്പക്കാരൻ തെറിച്ചു വീഴുകയാണ്. എന്തൊരു വേഗതയാണ്, എന്തൊരു സ്പീഡാണ് പടച്ചറബ്ബേ. ഒരു സംവിധാനത്തിനും ഒരു നിയന്ത്രണ ഒരു സംവിധാനത്തിനും ആ സമയത്ത് ഇതാ സഹായിക്കാൻ കഴിഞ്ഞില്ല. അള്ളാന്റെ അദാബ്, അള്ളാന്റെ പരീക്ഷണം പടച്ചറബ് ഖുർആനിൽ പറയുന്നു, നിങ്ങളെ ഞാൻ പരീക്ഷിക്കും, നിങ്ങളുടെ ഉറ്റവരെ എടുത്തിട്ട് ഞാൻ പരീക്ഷിക്കും. പതറല്ലേ, അത് ഈമാൻ അളക്കാനാണെന്ന് ഖുർആൻ. ഈമാൻ അളക്കാനാണെന്ന് ഇങ്ങനെ പല വിധേന ഇങ്ങനെ പരീക്ഷിക്കും. എന്റെ പ്രിയപ്പെട്ടവർ, ഈ പരീക്ഷണമൊക്കെ കാണുമ്പോ, ഇതെല്ലാം കാണുമ്പോ പതറാനോ അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ ഒളിക്കാനല്ല അള്ള പറഞ്ഞ, ഇതൊക്കെ കാണുമ്പോ ഹൃദയം ഒന്ന് ശുദ്ധമാകണേ, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിലേക്ക് അടുക്കണേ. ഇതൊക്കെ കാണുമ്പോ അള്ളാന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് കടന്നു വരണേ. ഇത് ഭയന്ന് ജീവിക്കണം, ഭയന്ന് ജീവിക്കണം. പടച്ചവന്റെ ഭാഗത്തുനിന്ന് വല്ല ശിക്ഷയുമാണോ റബ്ബേ? അള്ളാഹു, ഇതെന്തൊരു അദാബാണ്, ഇത് നിന്റെ ഭാഗത്തു നിന്നുള്ള അദാബാണോ ശിക്ഷയാണോ എന്ന് ഭയന്ന് ജീവിക്കണം.
മുത്തായ തങ്ങള് അള്ളാന്റെ റസൂല് അന്ന് കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ആകാശത്തിന്റെ കാർമേഘ കാർമേഘത്തിന് ചെറുപ്പം കറുപ്പ് വന്നാൽ, അന്തരീക്ഷത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ, മുത്തായ തങ്ങൾ ജീവിക്കുമ്പോ എന്തെങ്കിലും ശക്തമായ ഒരു കാറ്റടിച്ചാൽ, കൂടുതലായി ചൂടനുഭവപ്പെട്ടാൽ അള്ളാന്റെ റസൂൽ ഓടി സുജൂദിലേക്ക് വീഴും. പടച്ച റബ്ബേ, നിന്റെ അദാബാണോ, നിന്റെ അദാബാണോ, നിന്റെ അദാബാണോ എന്ന് പേടിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് നമുക്കൊക്കെ എത്ര കണ്ടു, എത്ര നമ്മൾ ഒരുപാട് കേട്ടു, നമ്മൾ പോയി സന്ദർശിച്ചു, നമ്മുടെ കൽബിലൊക്കെ എന്ത് മാറ്റം തന്നു എന്റെ പ്രിയപ്പെട്ടവരെ, ഇല്ലേ? അള്ളാഹ് വീണ്ടും ചോദിക്കുകയാണ്. അള്ളാഹു ചോദിക്കുന്നു, അഫഅമിനൂ മക്റല്ലാഹ്. അള്ളാന്റെ ഖുർആൻ ചോദിക്കുന്ന അഫഅമിനൂ, നീ പേടിച്ചോ മനുഷ്യ, നീ ഭയക്കുന്നില്ലേ മനുഷ്യ, നീ ഭയക്കുന്നില്ലേ മക്റല്ലാഹ്, എന്റെ പരീക്ഷണം കണ്ടിട്ട്, എന്റെ പരീക്ഷണം കണ്ടിട്ട് നീ ഭയക്കുന്നില്ലേ, നീ ഭയക്കുന്നില്ലേ? ഫലാ യഅമനു മക്കറല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. എന്റെ പരീക്ഷണങ്ങളും എന്റെ അദാബുകളും എന്റെ ശിക്ഷകളും കണ്ടിട്ട് ഒരു വിഭാഗം മാത്രം പേടിക്കില്ല. അവർ വലിയ നിർഭയരാണെന്ന് ഭാവിക്കും, ഞാൻ ഉയരത്തിലാണെന്ന് ഭാവിക്കും, എന്റെ നാട്ടിൽ വെള്ളം കേറില്ലെന്നവർ ഭാവിക്കും, എന്റെ നാട് കുലുങ്ങില്ലെന്നവർ ഭാവിക്കും, എന്റെ കുടുംബത്തിലേക്ക് അദാബ് വരില്ലെന്നവർ ഭാവിക്കും. അവരെങ്ങനെയുള്ള ജനതയെന്നറിയോ? ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അവർ പരാജിതരാണ്, അവർ പരാജിതരാണ്. അത് വടക്കാണ്, അത് മധ്യ കേരളത്തിലാണ്, അത് തെക്കാണെന്ന് പറഞ്ഞിട്ട് ഞാൻ സുരക്ഷിതനാണെന്ന് പറഞ്ഞിട്ട് ഒരു ജീവിതത്തിൽ ഒരു മാറ്റമില്ലാതെ അള്ളാഹുവേ അത് അദാബാണല്ലോ, അവിടെ വെള്ളമാണെങ്കിൽ എന്റെ ഭൂമി കുലുങ്ങാമല്ലോ, പടച്ചറപ്പെ ഒരു മീറ്റർ പെർ സെക്കൻഡ് എങ്ങാനും ഒരു ചലനത്തിന് വ്യത്യാസം വന്നാൽ ഞാനും എന്റെ മക്കളും കെട്ടിടത്തിന്റെ ഇടയിലാണല്ലോ. എന്തേ ചിന്തിക്കാത്തെ, എന്തേ ചിന്തിക്കാത്തെ? അങ്ങനെ ഒരു നാടിലോ ഏതെങ്കിലും ഭാഗത്ത് അത് ഇന്ന ഭാഗത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ആശ്വാസപ്പെട്ട് സമാധാനപ്പെട്ട് കഴിയുന്ന മനുഷ്യൻ അവനാണ് ഏറ്റവും വലിയ പരാജിത പരാജിതനെന്ന് അള്ളാന്റെ ഖുർആൻ പറയാണ്. അള്ളാന്റെ ഖുർആൻ പറയാ. എന്നിട്ട് ഖുർആൻ തന്നെ വ്യക്തമായ ഒരു കഥ പറഞ്ഞു തരുവാ. അള്ളാന്റെ ഖുർആൻ തന്നെ ഒരു വ്യക്തമായ കഥ പറഞ്ഞു തരാ. അള്ളാന്റെ ഖുർആനിൽ സൂറത്ത് തന്നെ ഒരു സബ എന്ന് പറഞ്ഞ ഒരു സൂറത്ത് തന്നെയുണ്ട് ഇല്ലേ? പരാജിതനെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാന്റെ ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന ഇന്ന് ലോകത്തറിയപ്പെടുന്ന കേരളത്തിനെയാണ് ഖൈറുള്ള, കേരളത്തിനെയാ പറയണേ ഇല്ലേ? അറബികളൊക്കെ പറയുന്ന ഖൈറുള്ള എന്നാ പറയുന്നത്. അത്രത്തോളം ഇഷ്ടമാണ് അവർക്കൊക്കെ കേരളവുമായിട്ട്. ഈ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടാ. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇതേപോലെ തന്നെ ഗോഡ് ദൈവത്തിന്റെ സ്വന്തം നാട് ഒരെണ്ണം ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതേതാണെന്നറിയോ? കൻആൻ സമയ യമനിലുള്ള ഒരു സബ എന്ന് പറഞ്ഞൊരു ഗോത്രം, ഒരു നാടുണ്ടായിരുന്നു. അള്ളാന്റെ ഖുർആനില് തഫ്സീറിൽ സൂറത്ത് സബ എടുത്ത് നോക്കുക, അതിന്റെ Malayalam നിങ്ങൾ വായിച്ച് മനസ്സിലാക്കും. ഒരു കഥ, അള്ളാഹു എന്തൊരു വലിയ സംഭവം.
അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, അള്ളാഹിന്റെ ഖുർആൻ പറയാ, സുന്ദരമായ നാട്, അള്ളാഹു തആല വല്ലാത്ത അനുഗ്രഹിച്ച ഒരു നാടായിരുന്നു. അതിന്റെ പച്ചപ്പ് കൊണ്ട്, ഖുർആനിൽ സൂറത്തുണ്ട്, പച്ചപ്പ് കൊണ്ട് ഹരിത മനോഹരമായ സസ്യശ്യാമള സുന്ദരമായ ഒരു സഭ എന്ന് പറയുന്ന ഒരു നാട്. ആ നാടിന്റെ പ്രത്യേകത ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ. ആ നാട്ടുകാർക്ക് അള്ളാഹു വാരിക്കോരി ദൃഷ്ടാന്തങ്ങൾ അങ്ങ് കൊടുത്തു. അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ആ നാടിന് കൊടുത്തു. നമുക്ക് തന്നതുപോലെ നമുക്ക് തന്നതുപോലെ ഒരുപാട് നാടിന് അനുഗ്രഹങ്ങൾ കൊടുത്തു. എന്നിട്ടല്ല പറഞ്ഞത്, കുലൂ, നിങ്ങൾ ഭക്ഷിച്ചോ ഇഷ്ടം പോലെ, മിൻ റിസ്കിനി, ഭക്ഷണത്തിൽ നിന്നൊക്കെ നിങ്ങൾ കഴിച്ചോ, റബ്ബിക്കും വഷ്കുറൂ ലഹു, എന്നിട്ട് എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണേ, നന്ദി ചെയ്യണേ. എന്റെ മനുഷ്യ സഹോദരന്മാരെ മറന്നു പോകുന്നത് അതാണ്, നമ്മൾ കഴിക്കുന്നുണ്ട്, നന്ദി ചെയ്യുന്നില്ല. അല്ല പറയാണ്, നിങ്ങൾ എന്റെ ഇതിൽ നിന്ന് കഴിച്ചോ, കഴിച്ചിട്ട് നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണേ, നന്ദി ചെയ്യണേ എന്ന് അള്ളാഹു തആല നാട്ടുകാരോട് പറയാ. അല്ല എങ്ങനെയാണ് ആ നാടിനെ അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞതെന്നറിയോ? ഖുർആൻ തന്നെ പറയട്ടെ, തഫ്സീർ പറയട്ടെ, അള്ളാന്റെ ഖുർആൻ തന്നെ തഫ്സീർ പറയട്ടെ. ആ നാട്ടിലൂടെ ഒരു പെണ്ണെങ്ങാനും ഒരു ഒഴിവായ കാലിയായ കൊട്ട ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആ കൊട്ട മുഴുവനും ഫലങ്ങൾ കൊണ്ട് നിറയുമായിരുന്നു. ആ ഒരു മരച്ചുവട്ടിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ നടക്കുക ഒരു പെണ്ണ്, കാലിക്കൊട്ടയുണ്ട്. ആ കൊട്ട തിരിച്ചു വരുമ്പോ അവിടെ എത്തുമ്പോ കൊട്ട നിറയുമായിരുന്നു ഫലങ്ങൾ കൊണ്ട്. അതേപോലെ മനുഷ്യ അള്ളാഹ് അനുഗ്രഹമായി കൊടുത്തിരിക്കുക, അള്ളാഹ് അനുഗ്രഹമായി കൊടുത്തിരിക്കുക. എങ്ങനെയുള്ള നാടാണ്, അത്ഭുതപ്പെട്ടു പോകും. ലം യകുൻ ലം യകും ബിഹാ ബഗൂൽ. ആ നാട്ടിൽ കൊതുകുകളില്ല, ആ നാട്ടിൽ കൊതുകുകളില്ല. വലാ ദുബാബ്, ആ നാട്ടിൽ ഈച്ചക്ക് പ്രവേശനമില്ല. വലാ ബർഗൂസ്, പ്രാണികൾ ഇതാ ശബ്ദിച്ച് മൂളി നടക്കുന്ന പ്രാണികൾക്ക് പ്രവേശനമില്ല. വലാ അഖ്റബ്, തേളുകൾക്ക് പ്രവേശനമില്ല. വലാ ഹയ്യത്തുൻ, പാമ്പുകൾക്ക് പ്രവേശനമില്ല. വലാ ഗൈരിഹാ മിനൽ മുഅ്ദിയാത്ത്, എന്ത് അപകടകാരികളായ വിഷജന്തുക്കളുണ്ടോ ഒന്നിനും ആ നാട്ടിലേക്ക് പ്രവേശനമില്ല. ഏതെങ്കിലും രോഗാണുക്കളുള്ള ആരെങ്കിലും ആ നാട്ടിലേക്ക് വന്നാൽ അവിടെ വെച്ച് മരിച്ചു പോകും. ആ നാട്ടിലേക്ക് കടക്കൂല. ഒരു രോഗാണു ആ നാട്ടിൽ കയറൂല, ഒരു ചെറിയ പ്രാണി കയറൂല, ഒരു കൊതുക് കയറൂല. അള്ളാഹ് സംരക്ഷിച്ചു വെച്ചിരിക്കുക. ഞാൻ വെറുതെ ഉണ്ടാക്കി പറയണല്ലോ. ഇരിക്കുന്ന ഖുർആനിലെ സഭ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്, എടുത്തു നോക്കാം, എടുത്തു നോക്കാം. അങ്ങനെ അള്ളാഹു തആല അത്രത്തോളം അനുഗ്രഹമൊക്കെ എല്ലാം കൊടുത്തു. ആ അനുഗ്രഹം കൊടുത്തിട്ട് പടച്ച റബ്ബ് അള്ളാഹു തആല പതിമൂന്ന് പ്രവാചകന്മാർ അവരിലേക്ക് അയച്ചു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പതിമൂന്ന് പ്രവാചകന്മാരെ സഭ എന്ന് പറയുന്ന ജനങ്ങളിലേക്ക് അയച്ചു. നിങ്ങൾ അള്ളാന്റെ ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹ്ക്ക് നന്ദി ചെയ്യുന്നവരാകണേ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണേ, അദാബിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് നിങ്ങൾ ഒഴിവാകണേ. അത് ഹറാമാണ്, അത് ഹറാമാണ്, അത് തെറ്റാണ്, ഇത് നന്മ വശമാണെന്ന് പറഞ്ഞ് അള്ളാന്റെ പതിമൂന്ന് പ്രവാചകന്മാര് വന്നു. അവരെല്ലാവരെയും നിസാരപ്പെടുത്തി, എല്ലാവരെയും നിസാരപ്പെടുത്തി നിഷേധിച്ചു. അള്ളാഹ് പറയ, ഫഅറളൂ, ഫഅറദു, അവർ നന്ദികേട് കാണിച്ചു, അവർ നന്ദികേട് കാണിച്ചു. അല്ല എന്താ ചെയ്തതെന്നറിയോ? അല്ല എന്താ ചെയ്തതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആ സഭ എന്ന് പറയുന്ന ഗോത്രത്തിന്റെ ഒരു ഭാഗത്ത് എഴുപത് നദികൾ ഒരുമിച്ച് കൂടുന്ന ഒരു അണക്കെട്ടുണ്ടായിരുന്നു. എഴുപത് നദികൾ ഒരുമിച്ച് കൂടുന്ന ഒരു അണക്കെട്ട്. ആ അണക്കെട്ട് പടച്ച റബ്ബ് നശിപ്പിച്ചത് എങ്ങനെയെന്നറിയോ? ഇരുമ്പിന്റെ പല്ലുള്ള ഇരുമ്പിന്റെ പല്ലുള്ള ഒരു പെരിച്ചായിയെ പടച്ച റബ്ബ് പടച്ചു. ആ പെരിച്ചായി വന്ന് ഡാമിന്റെ അടി തുറന്നു. സുബ്ഹാനല്ലാഹ്, ആ ഡാമും ഇതാ ഒരു വെള്ളമൊലിച്ചുകൊണ്ട് ആ ഡാമിനെ പടച്ച റബ്ബ് നശിപ്പിച്ചിട്ട് ആ ജലം മുഴുവനും അവരുടെ കൃഷികള്, അവരുടെ മനുഷ്യര്, അതെല്ലാം ഒരു ചരിത്ര കഥയാക്കി പടച്ച റബ്ബ് മാറ്റിയിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അവർ അഭയാർത്ഥികളായി മാറിയത്രേ, അഭയാർത്ഥികളായി മാറിയത്രേ. അള്ള കൊടുത്ത അദാബാണ്. കാരണം എന്താ? ഫഅറദു, നന്ദി കാണിക്കാത്ത വിഭാഗമായി പോയി, സ്വാർത്ഥന്മാരായി പോയി, നന്ദി കാണിക്കാത്ത നന്ദിയില്ലാത്തവരായി പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഖുർആനിന്റെ ഈ ചരിത്രം, ഈ ചരിത്രം ഇന്ന് നമുക്കൊരു ഗുണപാഠമാണ്. ഞാനും നിങ്ങളും ഗോഡ്സ് ഓൺ കൺട്രിയിലാണ്. എന്താണ് ഭൂകമ്പമെന്ന് പത്രത്തിലൂടെ വായിച്ചറിഞ്ഞവരാണ്. എന്താണ് ഉരുൾപൊട്ടലെന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടവരാണ്. വിദൂരത്തായിരുന്നു ഭൂകമ്പങ്ങൾ കേരളത്തില്, ഉരുൾപൊട്ടലുകൾ വിദൂരത്തായിരുന്നു. ഇന്നിതാ തസ്ബീഹ് മാല പോലെ ഇതാ കെട്ടഴിഞ്ഞ് വീഴുകയാണ്. ഒന്നിനു പുറകെ ഒന്നൊന്നായി കേരളം അനുഭവിക്കുകയാണ്. കാരണം എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ജനങ്ങള് പല വിഭാഗത്തിൽ പല തെറ്റുകൾ ചെയ്യും. ഇപ്പൊ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, അതെ, ഒരു മനുഷ്യനെങ്ങാനും തെറ്റ് ചെയ്ത എല്ലാവരും തന്നെ നശിപ്പിക്കുക ഇല്ലേ? ഇപ്പൊ കാട്ടൂര് ഭാഗത്ത് വെള്ളം കയറി അല്ലെങ്കിൽ ഒരു അതാപ് ഇറങ്ങി, അള്ളാഹ് കാക്കുമാറാകട്ടെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല മനുഷ്യന്മാരുണ്ടല്ലോ, പിന്നെ എന്തിനീ നല്ലതും കൂടി ഒരുമിച്ചല്ലേ പോവുക? ഈ ചോദ്യം മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിഷ ബീവിക്ക് വന്നിരുന്നു. ആയിഷ ബീവിക്ക് വന്നിരുന്നു. പരിശുദ്ധമാക്കപ്പെട്ട കഅബ പൊളിക്കാൻ ഒരു സൈന്യം വരും. ആയിഷ ബീവി ചോദിച്ചു, സൈന്യം വരുമോ നബിയെ? വരും ആയിഷ. അപ്പൊ അവർക്ക് എന്താ ശിക്ഷ? ആ വരുന്ന സമൂഹത്തെ, സമുദായത്തെ, ആ പ്രദേശം മുഴുവനും മണ്ണ് ഭൂമി അങ്ങ് വിഴുങ്ങും ആയിഷ, ഭൂമി അങ്ങ് വിഴുങ്ങും ആയിഷ. ഇത് കേട്ടപ്പോ ആയിഷ ബീവി അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രദേശം മുഴുവനും അങ്ങ് വിഴുങ്ങുമ്പോ നമസ്കരിക്കുന്ന, റബ്ബിന് ശുക്ർ ചെയ്യുന്ന, നോമ്പ് പിടിക്കുന്ന, ദിക്ർ ചെല്ലുന്ന സത്യവിശ്വാസികളായ പാവങ്ങൾ ആ കൂട്ടത്തിൽ ഉണ്ടാകൂലേ നബിയെ എന്ന് അള്ളാന്റെ റസൂലിനോട് ഈ ചോദ്യം അന്ന് ആയിഷ ബീവി ചോദിച്ചു. ആയിഷ ബീവിയോട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, അവരെയും ഭൂമി വിഴുങ്ങും, അവരെയും ഭൂമി വിഴുങ്ങും. എന്നിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ അവരുടെ നിയ്യത്തിന്റെ പ്രതിഫലം കൊടുക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പറയാണ്. അപ്പൊ വെള്ളം കയറുന്നതും ഭൂമി കുലുങ്ങുന്നതും ഇതൊക്കെ അള്ളാന്റെ അദാബ് തന്നെയാണ്. ഫഅറദു, ജനങ്ങൾ നന്ദി കാണിക്കാതെ വരും. പിന്നെ നമ്മൾ ചിന്തിക്കും, പാവങ്ങൾ നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ടായല്ലോ, പള്ളികൾ ഉണ്ടായല്ലോ, പള്ളിയിലെ ഒരുപാട് ഇമാമികൾ നല്ല മനുഷ്യന്മാർ എത്തിങ്ങാനുള്ളൊക്കെ ഉണ്ടായല്ലോ, ഇതൊക്കെ പോയല്ലോ.
എല്ലാം പോയല്ലോ. ഇതാണ് ഇതിന്റെ കാരണം. ആ നാട്ടിലെ ഒന്നോ രണ്ടോ ചെയ്താ മതി എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഗുണപാഠമാണ്. ഇതൊക്കെ ഒരു ഭാഗത്താന്നല്ല, ഇത് ഏത് ഭാഗത്തും വരാം. പടച്ച റബ്ബേ, എന്റെ നാട്ടിലും വരാം, നമ്മുടെ നാട്ടിലൊക്കെ വരാം. അള്ളാഹ് അതുകൊണ്ട് ഗുണപാഠം പടച്ച റബ്ബ് ചെയ്ത അനുഗ്രഹമാണ്, അള്ളാഹ് തന്ന അനുഗ്രഹമാണ്. പതിമൂന്ന്, ഇപ്പോഴും ഞാൻ എന്റെ വിഷമം മാറിയിട്ടില്ല. പതിമൂന്ന് വർഷമായിട്ടൊരു കുഞ്ഞിക്കാല് കണ്ടിട്ട് ആ തൊട്ടിൽ കിടന്ന് മയ്യത്തെടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോ എനിക്കും നിങ്ങൾക്കൊക്കെ എത്ര അനുഗ്രഹ പടച്ച റബ്ബ് തന്ന എന്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് മക്കളെ തന്നില്ലേ? മക്കൾക്ക് വല്ല കുറവുകൾ തന്നോ? സുബ്ഹാനല്ലാഹ്. ഒരു ഒരമ്മയുടെ സംഭവം നമുക്ക് കാണും, നിങ്ങളൊക്കെ കണ്ടിരിക്കും. ഒരമ്മ വൈകല്യമുള്ള വികലാംഗനായ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ള ഒരു പൊന്നുമോനെ, പത്തോ ഇരുപത്തെട്ടോ വയസ്സുള്ള ഒരു കുഞ്ഞു മോനെ പിടിച്ചിട്ട് വയസ്സായ ഒരു ഉമ്മ പരിചരിക്കുന്നത് കാണുമ്പോ സുബ്ഹാനല്ലാഹ്, നമുക്ക് എത്ര നല്ല മക്കളെ തന്നു പടച്ച റബ്ബ്. നമുക്ക് ആ സമ്പത്ത് തന്നില്ലേ? നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ തന്ന് വീട് തന്നില്ലേ? എത്ര മനുഷ്യന്മാര് വീടിരുന്ന സ്ഥലം പോലും ഇന്ന് കാണാൻ കഴിയുന്നില്ല. അള്ളാഹു തആല അതേ രീതിയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദര, അള്ളാഹിനെ ധിക്കരിച്ച് നടക്കല്ലേ. ഇത് പറയുമ്പോ പലർക്കും വിഷമമാണ്. അള്ളാഹിലേക്ക്, ദീനിലേക്ക് അടുത്തുവാ. ഇതൊക്കെ റബ്ബ് തരുന്നതാണ്. ഇത് ഒരു ഈ സമുദായത്തിലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഒരു ഇല പോലും എന്റെ റബ്ബ് അറിയാതെ അനങ്ങുകയില്ല എന്ന ചിന്ത ഓരോരുത്തർക്കും വരും. ഇത് റബ്ബ് തന്നെ വെച്ചതാണ്. അതുകൊണ്ട് അള്ളാന്റെ പള്ളിയിലേക്ക്, അള്ളാന്റെ പള്ളി വലിയൊരു അതാപൊക്കെ നമ്മുടെ നാടൊക്കെ കാത്തിരിക്കും. അള്ളാഹ് നമ്മുടെ നാടൊക്കെ കാത്തിരിക്കും.